ശ്രീ Sandeep Thampanoor, പുതിയ കണ്ടെത്തലുകൾ, പുതിയ വെളിപ്പെടുത്തലുകൾ, ഇപ്പോൾ ഓരോ ദിവസവും സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് പുതിയ പുതിയ വഴിത്തിരിവുകളാണ് ഉണ്ടാകുന്നത്. സർക്കാർ അന്വേഷണം നടത്തും, കൃത്യമായി കണ്ടെത്തുമെന്നൊക്കെയാണ് പറയുന്നത്. എത്രത്തോളം വിശ്വാസമുണ്ട് ആ വാക്കുകളിൽ? ഒന്ന്, മറുവശത്ത് കമ്പനി കൃത്യമായി തന്നെ ആവർത്തിച്ച് പറയുന്നു, ഒരിക്കൽ പ്ലേറ്റ് ചെയ്തത് ഞങ്ങൾ അത്തരത്തിൽ അത് വീണ്ടും ചെയ്യില്ല എന്നുള്ളത്. മാത്രവുമല്ല അവിടെ എത്തിയത് ചെമ്പ് പാളിയാണെന്ന് പറയുന്നു. അപ്പോൾ ഈ മുപ്പത്തിയൊൻപത് ദിവസത്തിനിടയ്ക്ക് ആ സ്വർണ്ണപ്പാളിക്ക് എന്താണ് സംഭവിച്ചത്? ഒപ്പം ആചാരലംഘനം നടന്നു എന്നുള്ളതാണ് ശ്രീ മഹേഷ് പണിക്കർ പറയുന്നത്. അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട് അടക്കം പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ നിരന്തരമായി ആചാരലംഘനം നടത്തിയവർ തന്നെ വീണ്ടും ശബരിമലയെ ആവർത്തിക്കുന്നു എന്ന് പറയുന്ന ഒരു സാഹചര്യമുള്ളതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് എന്താണ്?
തികച്ചും അയ്യപ്പ ഭക്തന്മാർക്കെല്ലാം തന്നെ വളരെയധികം ഹൃദയവേദന ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ വിവാദം ഉണ്ടായത് യഥാർത്ഥത്തിൽ ഇപ്പോഴല്ല. കുറച്ചാൾ മുമ്പ് ദ്വാരപാലകന്മാരുടെ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം പുറത്തു വരുമ്പോൾ ആ വിഷയം തന്നെ പുറത്തു വരുവാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് ഒരുപക്ഷെ നമുക്കെല്ലാവർക്കും അറിയാം. അന്ന് ഹൈക്കോടതി ഹൈക്കോടതിയുടെ നിരീക്ഷകനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടാണ് ഹൈക്കോടതിയുടെ ദേവസ്വം ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കുകയും അതിനെ ഇമ്മീഡിയറ്റായിട്ട് അതിൻ്റെ റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോഴാണ് ഇത് പുറം ലോകമറിയുന്നത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ ഇവർ ദേവസ്വം ബോർഡും അതുപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതുപോലുള്ള ബന്ധപ്പെട്ട കക്ഷികൾ നിരവധി പേരുടെ പേരുകൾ ഇനി പുറത്തു വരാനുണ്ട്. ഇവരെല്ലാം ചേർന്നുകൊണ്ട് അവിടെ ഒരു കൂട്ടുകച്ചവടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ അയ്യപ്പ ഭക്തന്മാരെ വഞ്ചിക്കുന്ന ഒരു നിലപാടാണ് കാലാകാലങ്ങളിൽ, അത് ഈ ബോർഡല്ല, കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ദേവസ്വം ബോർഡുകളെല്ലാം തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഏറ്റവും ഒടുവിലെന്താ ഇപ്പോഴും നാം മനസ്സിലാക്കേണ്ടത്, ഈ വിവാദമുണ്ടായി, ഈ കൃത്യമായിട്ട് ഹൈക്കോടതിയുടെ ഇടപെടലുണ്ടായതിനു ശേഷം നാളിതുവരെയായിട്ടും ദേ ദേവസ്വത്തിൻ്റെ അന്വേഷണത്തിനപ്പുറത്തേക്ക് ഇത്രയും ഗുരുതരമായ ഒരു ആരോപണങ്ങളും തെളിവുകളും പുറത്തു വന്നിട്ട് പോലും ദേവസ്വം വിജിലൻസിനപ്പുറത്തേക്ക് ഒരു ഏജൻസിയിലോട്ട് ഈ അന്വേഷണം എത്തിയിട്ടില്ല എന്ന് പറയുന്നതാണ് ഏറ്റവും ഞെട്ടിക്കുന്നത്. അപ്പോൾ ഇതിൽ ആർക്കോ എന്തൊക്കെ ഒളിക്കാനുണ്ട് എന്നുള്ള കാര്യത്തിൽ സുവ്യക്തമാണ്. കാരണം അന്വേഷണം ഒരു തരത്തിലും മുന്നോട്ട് പോകുന്നില്ല. ഏറ്റവും ഒടുവിൽ എന്താണ്, ഇന്ന് ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് രാവിലെ പറഞ്ഞത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുമാണ് ഇതിനൊക്കെ ഉത്തരവാദികൾ എന്ന് പറയുകയും ദേവസ്വം ബോർഡ് ഒരു കാരണവശാലും ഇത്തരം ആൾക്കാരെ ഇക്കാര്യങ്ങളിലൊന്നും ഏൽപ്പിച്ചിട്ടില്ല എന്നാണ് ഇന്ന് രാവിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്ത് പറഞ്ഞത്. എന്നാൽ വൈകുന്നേരം ഞെട്ടിക്കുന്ന തരത്തിൽ ദേവസ്വം ബോർഡ് തന്നെ അത്തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് ഇക്കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കുമോ, നിങ്ങൾ സ്പോൺസർഷിപ്പിൽ ചെയ്യുവാൻ തയ്യാറുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ആഗസ്റ്റ് മാസം ഇരുപത്തി മൂന്നാം തീയതി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കത്ത് അദ്ദേഹത്തിന് ഒഫീഷ്യലായിട്ട് ഇവിടുന്ന് ബാംഗ്ലൂരുള്ള അഡ്രസ്സിൽ അയക്കുകയാണ്.
നാം മനസ്സിലാക്കേണ്ടത്, ബാംഗ്ലൂരിലെ ഇരുപത്തിമൂന്നാം തീയതി അയക്കുന്ന കത്തിന് ഇരുപത്തി അഞ്ചാം തീയതി ഉണ്ണികൃഷ്ണൻ പോറ്റി തിരിച്ച് മറുപടി കൊടുക്കുകയാണ്. എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഞാൻ തയ്യാറാണ്, എന്നെ ഏൽപ്പിക്കൂ എന്ന് പറയുന്ന തരത്തിലുള്ള കത്ത് ഇന്ന് പ്രമുഖ മാധ്യമങ്ങളെല്ലാം പുറത്തുവിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കൃത്യമായ റോള് പ്രസിഡന്റ് മാത്രമല്ല, ഇതിനു മുമ്പ് പലരും ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾക്ക് ശബരിമലയെ ഉപയോഗിച്ചു എന്നുള്ള കൃത്യമായ തെളിവുകളാണ് ഓരോ നിമിഷവും അനുനിമിഷവും ഇവിടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടത്തെ അയ്യപ്പ ഭക്തന്മാരെ വിഡ്ഢികളാക്കുന്ന ഒരു നിലപാടാണ് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ ഇവിടത്തെ ദേവസ്വം ബോർഡുകളും സർക്കാരുകളും ഇവിടെ നടത്തിയത് എന്ന് കൃത്യമായ തെളിവുകളോട് പുറത്തു വരുമ്പോൾ സ്വാഭാവികമായും ഇനി എന്താണ് എന്നുള്ളതാണ് ഭക്തന്മാരുടെ മുന്നിലുള്ളത്. ഞാൻ വളരെ സുവ്യക്തമായി ആദ്യമേ തന്നെ പറയുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു, ഇതിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് രാജിവെക്കുന്നതിൽ കുറഞ്ഞുള്ള യാതൊരു നടപടിയിലും ഇവിടുത്തെ ഭക്തജനങ്ങൾക്ക് ആശ്വാസ്യമാവില്ല. അതുകൊണ്ട് ഹിന്ദു ഐക്യവേദി കഴിഞ്ഞ ദിവസം തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്തിന്റെ രാജി ആവശ്യപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം രാജിവെച്ച് മാന്യമായി എന്തെങ്കിലും ധാർമ്മികതയുടെ കണിക അദ്ദേഹത്തിന് അവശേഷിക്കുന്നുവെങ്കിൽ അദ്ദേഹം മാന്യമായി രാജിവെച്ച് പുറത്തു പോകണമെന്നാണ് ഹിന്ദു ഐക്യവേദിക്ക് പറയുവാനുള്ളത്.